ഹലോ, അപ്പോൾ year when sorry year ending ആയിട്ട് നമുക്ക് സ്റ്റുഡിയോയിൽ നല്ല ഓഫർ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തൊട്ടാണ് സ്റ്റാർട്ടിങ് തുടങ്ങിയത്. ഇതൊരു ജനുവരി മുപ്പത് വരെ ഉണ്ടാവും. പക്ഷേ അതിനനുസരിച്ച് കളക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാനിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സിസ്റ്ററും കൂടെയാണ് പോയത്. അപ്പോൾ ഇതൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഷൂ ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയൊക്കെ റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ജെൻസ് കളക്ഷനാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഷൂ ആണ്. അതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കിട്ടുക. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഷൂകളായിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഷൂകൾ കാണാൻ നല്ല രസമുണ്ട്, ഹീൽ മോഡലായിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഷൂകളാണ്. കാഷ്വലുണ്ട് ഫോർമലും ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ എനിക്ക് അത്രയ്ക്ക് ഇത് തോന്നിയില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്ന അത്രയ്ക്കും ക്വാളിറ്റി തോന്നിയായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെതാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ജനുവരി മുപ്പത് വരെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത് ഓഫർ കേട്ടോ. അപ്പോൾ ജെൻസിൻ്റെ ഡ്രസ്സുകൾ ബാക്കി ഇതിനൊന്നും ഓഫറില്ല, ഇതൊക്കെ നോർമലായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അധികം അതിനെക്കുറിച്ചൊന്നും വീഡിയോ ഇടുന്നില്ല കേട്ടോ. സാധാ എല്ലാ ഷോപ്പിലുള്ള അതേ റേറ്റിൽ തന്നെ, അതായത് എല്ലാ സ്റ്റുഡിയോയിലും കിട്ടുന്ന അതേ റേറ്റ് തന്നെയാണ് ഇവിടെ. പക്ഷേ ഓഫറായിട്ടുള്ള സ്പെഷ്യലുകൾ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ എല്ലാത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നല്ല വർത്തായിട്ട് തോന്നി. അത്രയും നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടത്. ആ ബ്ലാക്ക് ഡിസൈൻ ഉള്ളത് എനിക്ക് നല്ല ഇഷ്ടമായി. അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത്തിരി ഒരു നല്ല കട്ടിയുള്ള മോഡൽ മെറ്റീരിയൽ ഇപ്പം ഞാൻ ഈ പിടിച്ചിട്ടുള്ളത് കേട്ടോ. അത് അടിപൊളിയാണ്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ മാതിരി ഇങ്ങനെ ഡിസൈനുകളുള്ള ഷർട്ട് ഹാഫ് സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്. ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഈ സെറ്റൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കളറും പോവില്ല നരയ്ക്കില്ല, അങ്ങനത്തെ ഒരു മോഡലാണ്. എന്നാൽ ഒരു കട്ടിയുണ്ട്, പക്ഷെ അത് ചൂടെടുക്കുന്ന മോഡലല്ല. എന്തായാലും നല്ല മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നി. ഇപ്പുറത്ത് വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ മറ്റേ എന്നിട്ട് പറയുക, ഞാൻ പറയാൻ മറന്നുപോയി. ഇപ്പോഴത്തെ ഒരു മോഡലിൽ നിറച്ച് ഓട്ടോട്ടുള്ള ഒരു ഡ്രസ്സ് ഹക്കൂബ, ആ ആ മെറ്റീരിയൽ. ഈ ഷർട്ട് എനിക്ക് ഇഷ്ടമായിട്ടാണ്, കാരണം ക്യാമറയിൽ നല്ല രസമുണ്ടാവും, ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും. പിന്നെ ഇത് ഈ ഷർട്ടും അത് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇടാൻ നല്ലൊരു രസമുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നോർമൽ, ഇതൊക്കെ ഓഫറിൽ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടത്. ജെൻസിൻ്റെ കളക്ഷനിൽ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തൊക്കെ ടീഷർട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത്, അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും ഒക്കെ ടീഷർട്ടുകളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഹക്കൂബ മെറ്റീരിയലിൻ്റെ കേട്ടോ. ഇതിപ്പോൾ മോഡലാണല്ലോ, ഈ ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും എല്ലാത്തിനും ഈ മോഡൽ ഭയങ്കര ഇതാ ഇപ്പോൾ മോഡൽ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ഇത് ജെൻസിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. എനിക്ക് കണ്ടിടത്തോളമൊക്കെ നല്ല ക്വാളിറ്റി തോന്നി. മറ്റുള്ളവർക്ക് ചിലത് ഓഫറിന് വേണ്ടിയിട്ട് വില കുറവ് കൊണ്ടുവന്നിട്ടിട്ട് വില കൂട്ടിയിട്ടിട്ട് വില കുറച്ചിടും. പക്ഷെ ഇത് അത്രയും ക്വാളിറ്റിയിലാണ് നമുക്ക് തരുന്നത് കേട്ടോ. നമുക്കത് കിട്ടുന്നത് വർത്തായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ജെൻസിൻ്റെ ഇതൊക്കെയാണ് ഓഫറുകൾ കിടക്കുന്നത് കേട്ടോ. ഈ ഷർട്ടൊക്കെ നല്ല ഡെനിം മെറ്റീരിയലിൻ്റെയാണ് കേട്ടോ കിടക്കുന്നത്. അതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. പക്ഷെ വല്ലാണ്ട് വൈകിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ തിരിവായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ സൈസൊന്നും കറക്റ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ തുടക്കത്തിലേ പോവാം. ഇനിയിപ്പോൾ ലേഡീസിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഫസ്റ്റ് കിടക്കുന്നത് ഇതാണ്. എണ്ണൂറ്റി ഇരുപത് നാനൂറ്റിക്കാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇത് ഇവിടെ തൊട്ടാണ് ലേഡീസിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലും നല്ല അടിപൊളി ടോപ്പുകളുണ്ട്. ഇതൊക്കെ അറുന്നൂറ്റി വരുന്നതാണ് കേട്ടോ. അതൊക്കെ നമുക്കിപ്പോൾ ഇരുന്നൂറ്റിക്കാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് ഞാനൊരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ. അടിപൊളി, അത്രയ്ക്ക് അടിപൊളി. ഏതെടുക്കുക ഏതെടുക്കുക ഏതിട്ട് നോക്കുക ഏതിട്ട് നോക്കുക, അങ്ങനെ ഫുള്ള് കൺഫ്യൂഷനാണ് കേട്ടോ. ഇതിപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ടീഷർട്ട് കുഴപ്പമില്ല, നമുക്ക് ജിമ്മിനോ വീട്ടിൽ ഫ്രീ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്രയ്ക്കും ഒരു ലൂസ് ഫിറ്റ് മോഡലായിട്ടും ക്രോപ്പ് ടോപ്പ് മോഡലായിട്ടും അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് അതിലേക്ക് എടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതൊക്കെ ഒരു ചെറിയൊരു കട്ടിയുള്ള മോഡൽ മെറ്റീരിയലാണ് കേട്ടോ. ഇതല്ല ആ ചെക്ക് ഷർട്ടൊക്കെ. അപ്പോൾ ഈ ബ്ലാക്ക് ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ എനിക്ക് എപ്പോഴും ഒരു ലൂസ് ഫിറ്റാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ലായിരുന്നു. ഇത് നാനൂറ്റി വരും, പക്ഷേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഓഫറൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയി നോക്കിയാൽ എനിക്കൊരു ഷർട്ട് ഇഷ്ടമായി. അപ്പം ഞാനത് എടുത്തിട്ട് നോക്കിയപ്പോൾ കുഴപ്പമില്ല. സ്മോൾ സൈസ് ആണെങ്കിലും ലൂസ് ഫിറ്റാണ്, അപ്പം നല്ല ലൂസാണ്. അപ്പോൾ ഒന്ന് സെറ്റാക്കണം. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ റേറ്റും ഇവിടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്ന നല്ല കോട്ടൺ തുണിയാണ് കേട്ടോ. ഈ ചൂടത്തൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എനിക്കിങ്ങനെ എങ്ങനെയാ എങ്ങനെ അങ്ങനെ വൈകുന്തോറും ആൾക്കാർ നല്ല കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് കളക്ഷൻ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും, പുതിയതും വരുമായിരിക്കും. അപ്പം ഇങ്ങനെ ഓരോന്ന് നോക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേറ്റിലാണ് ഓഫറിൽ കിടക്കുന്നത്. സാധാരണ പിന്നെ നമുക്ക് സ്ഥിരമുള്ളതൊക്കെ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ ഓഫറുള്ളതാണ് അവർ ഈ സൈഡിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് ഫുള്ള് ഒരു ഫ്രോക്ക് മോഡലായിട്ട് കിടക്കുന്നതും പിന്നെ ഷ്രഗ് മോഡലായിട്ടുള്ളതാണ് ഇതൊക്കെ കിടക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ അത്രയ്ക്കും റയോണും കോട്ടനും കൂടിയ മെറ്റീരിയലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് നല്ലതാണ് കേട്ടോ, ഇടാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ എനിക്ക് ഇതിന് തുണിക്കടയിൽ കയറിയ പിന്നെ നമുക്ക് ഏതെടുക്കും ഏതെടുക്കും ഏതാ ഇട്ട് നോക്കുക ഏതാ രസം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ നമ്മ എന്തായാലും വന്നാലും എടുക്കില്ല. എനിക്ക് സ്രഗിനോട് കുറച്ചൊരു ഇഷ്ടം കൂടുതലാണ് കേട്ടോ. ഇന്നല്ല, സ്രഗ് മൊത്തത്തിലിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോട്ട് പോലായിട്ട്. ഇത് കുറച്ചിങ്ങനെ ഒരു ലൂസ് ഫിറ്റ് മോഡൽ ഉടുപ്പുകളാണ് കേട്ടോ. എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതും ഓഫറിൽ കിടക്കുന്നതാണ് കേട്ടോ. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കിടക്കുന്ന ഓഫറിലുള്ളതാണ് കേട്ടോ. അതൊക്കെ വെറൈറ്റിയാണ് ഇപ്പോഴത്തെ മോഡലിൽ വരുന്ന ഫ്രീ ഈ ഫ്രീ ഫിറ്റ് ഇങ്ങനെ അത്രയ്ക്കൊരു ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു ബീച്ച് മൂഡ് അങ്ങനെയൊക്കെ ഉള്ളൊരു മോഡലിൽ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കിടക്കുന്നത് അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ. അപ്പം ഞാൻ മൂക്കൊണ്ട് വർത്താനം പറയാൻ തോന്നും, പക്ഷെ എനിക്ക് നല്ല ജലദോഷവും കഫക്കെട്ടുമാണ് കേട്ടോ. അപ്പം ഇന്നെന്താ വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ ഇന്നിട്ടാലല്ലേ എല്ലാവർക്കും എത്തുള്ളൂ, അപ്പോൾ വേണ്ടവർക്ക് വേഗം പോയി വാങ്ങിയാലല്ലേ ഈ സാധനങ്ങൾ കിട്ടുള്ളൂ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ജനുവരി ലാസ്റ്റ് വരെ ഉണ്ടാവും ഓഫർ. അപ്പോൾ ഈ ഉടുപ്പ് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, പക്ഷേ നുന്നുൻ്റെ സൈസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഈ ഉടുപ്പ് എനിക്ക് തോന്നി, പക്ഷെ അത് വല്ലാണ്ടൊരു ആർഭാടായി തോന്നിയോണ്ട് ഞാൻ എടുത്തില്ല. അതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. ഇത് ചെറിയ കുട്ടികളുടേത്, അതായത് പത്ത് പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടേത് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ ടീഷർട്ടുകളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ കാണാനൊക്കെ. അപ്പോൾ ഈ വൈറ്റും ബ്ലാക്കും നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ട്. അത് നമ്മളെടുത്തപ്പോൾ ഇരുന്നൂറ്റിയോ അത്രയ്ക്കാണ്ട് നുന്നൂന് എടുത്തിട്ടുണ്ടായിരുന്നു. ഡിസൈൻ ഇതല്ല, മെറ്റീരിയൽ സെയിം ആയിരുന്നു. പക്ഷെ ഇപ്പം അത് നല്ല ഓഫർ. ഇത് നമ്മുടെ ലിപ്സ് ഈ ലിപ് ബാമും ലിപ് ഗ്ലോസൊക്കെയാണ് കേട്ടോ. അതൊക്കെ നാൽപ്പത്തൊമ്പതിനാണ് ഇപ്പ ഇപ്പുറത്തെ സൈഡിലുള്ള ലിപ് ബാമിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ വല്ലാണ്ട് കാണിക്കില്ല, അത് ഓഫറെല്ലാം തോന്നുന്നുണ്ട്. ഓഫറൊക്കെ റെഡിലാണ് അവർ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാം നോക്കി. അപ്പോൾ ചെരുപ്പ് ഇതാണ് കേട്ടോ, ലേഡീസിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചെരുപ്പുകൾ വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഇത് പിന്നെ നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ അത് വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയിട്ടുള്ളത് ഇപ്പം നമ്മ കണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കണ്ടനാട്ടും ക്വാളിറ്റിയിൽ നിൽക്കുക നൂറ്റി നാൽപ്പത്തൊമ്പതിന് കാണിച്ചത്. അത് കാരണം ഒരു പ്ലാസ്റ്റിക് മോഡലാണ് സെയിം ഇങ്ങനെ വന്നിട്ടുള്ളത്, അത് കാരണം പൊട്ടൂല്ല അങ്ങനെ. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഷൂകൾ ലേഡീസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ ഷൂക്കളൊക്കെ ഇഷ് ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ നല്ല കളക്ഷനായിട്ട് ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇത് കുഴപ്പമില്ല. പിന്നെ ഇന്നേഴ്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഓഫറിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നതാണ് കേട്ടോ ഇന്നേഴ്സ് മുഴുവൻ. പിന്നെ ലേഡീസിൻ്റെ ഓഫർ എന്ന് പറയാൻ അങ്ങനെ ഡ്രസ്സിലൊന്നും അങ്ങനെ ഉണ്ടായില്ല. ഇത് നാൽപ്പത്തൊമ്പതിനാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഉണ്ട്, ലിപ് ഗ്ലോസ് ഉണ്ട്, അതൊക്കെ നാൽപ്പത്തൊമ്പതിനാണ് കേട്ടോ കിട്ടുക. അപ്പം അതിൽ നിന്ന് നമ്മൊരു ഷെയ്ഡ് എടുത്തായിരുന്നു. അത് ഞാനെപ്പോഴും ന്യൂഡ് ഷെയ്ഡ് എടുക്കുള്ളൂ. അപ്പോൾ നൈൽ പോളിഷ് അവിടെ എഴുപത്തൊമ്പതാണ് സാധാരണ റേറ്റ്, ഇത് ഓഫറിൽ നാൽപ്പത്തൊമ്പത് കേട്ടോ. പിന്നെ ഇതൊക്കെ സ്പ്രേകളാണ്. അങ്ങനെ അങ്ങനെ അതൊക്കെ ഓരോന്നിനും ഈ കാണുന്നതൊക്കെ ഫുള്ള് ഓഫർ പ്രൈസിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ന്യൂഡ് അങ്ങനത്തെ ഷെയ്ഡിനോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഇവിടെ ഒന്നും അങ്ങനെ ഓഫറൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ നോർമൽ സാധനങ്ങളാണ്. ഇവിടെയൊക്കെ ഒരുപാട് ക്യൂടെക്സിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത്രയ്ക്കധികം കളേഴ്സ്, അത്ര ലിപ്സ്റ്റിക്കുകളും. പിന്നെ ഇതൊക്കെ കണ്ടോ ഓഫറിൽ വരുന്നതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്. നല്ലൊരു കട്ടിയുള്ള മോഡൽ പാൻറ്റാണ്, ഒരു ടർക്കി മോഡൽ ഒരു പാൻറ്റാണ് കേട്ടോ. അത് നല്ലൊരു മെറ്റീരിയലായിട്ട് തോന്നിയായിരുന്നു.
പിന്നെ പിന്നെ വൈകുന്തോറും വൈകുന്തോറും ആൾക്കാർ നല്ല തിരക്കായിട്ട് വന്നുകൊണ്ടിരിക്കും, ഓഫർ കണ്ടിട്ട് അറിഞ്ഞിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയാണ് റേറ്റ്. ഇത് സെറ്റിനാണ് കേട്ടോ റേറ്റ് വരാം. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ വരുന്നത്. ഇതും ടോ ഈ ടീഷർട്ടും പാൻറ്റും ആയിട്ട് വരുന്നതാണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫൗണ്ടേഷൻ്റെയാണ്. അങ്ങനെ നമുക്ക് എന്താ പറയുക, കളർ നോക്കി എടുക്കാം. ഒക്കെ റേറ്റ് കുറവാണ് കേട്ടോ, തൊണ്ണൂറ്റൊമ്പതിനാണ് കിടക്കുന്നത്. ഇത് സൺസ്ക്രീനിൻ്റെ വൈപ്സാണ്. അങ്ങനെ അങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴും നമുക്ക് വെർത്തായിട്ട് തോന്നും ഈ ടൈമിലൊക്കെ എടുക്കുമ്പോൾ. ഇനി ജനുവരി മൂന്ന് തൊട്ടിട്ട് വൈമാളിൽ വലിയ ഓഫറുണ്ട്, ബിഗ് സെയിൽ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പോകുമ്പോൾ വീഡിയോ പറ്റിയെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് സ്റ്റഡ്സൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പല റേറ്റ് ഉണ്ട് കേട്ടോ, ഇതിനൊന്നും ഓഫറില്ല, അവിടെ സ്ഥിരമുള്ളതാണ് കേട്ടോ. ഇതെനിക്കിഷ്ടമായി. ഞാൻ ആദ്യം തൊണ്ണൂറ്റൊമ്പതാന്ന് വിചാരിച്ച് നോക്കി, അപ്പം പിന്നെ അത് അവിടെ തന്നെ വെച്ചായിരുന്നു. പിന്നെ തൊണ്ണൂറ്റൊമ്പതൊക്കെ ഇതൊക്കെ സ്ഥിരമുള്ളതാട്ടോ. ഇത് പക്ഷെ തൊണ്ണൂറ്റൊമ്പതല്ല, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഞാൻ തൊണ്ണൂറ്റൊമ്പതാന്ന് വെച്ച് നോക്കി, റേറ്റ് കണ്ടപ്പോൾ മനസ്സിലായി ഇല്ല, നമ്മൾ പറ്റിക്കപ്പെട്ടു. കാരണം അതിൻ്റെ ചെറുതിനാണ് തൊണ്ണൂറ്റൊമ്പത്, വലുതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. അപ്പം പിന്നെ അതവിടെ തന്നെ വെച്ചായിരുന്നു. ഓഫറിൽ അത് കിട്ടുമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അതില്ല, ഇതിനാണ് തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അപ്പോൾ വേറെയും ബാഗ് ഉണ്ട്, അതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്നതാണ്. ഇതൊക്കെ കുറച്ച് കുറച്ച് ലിപ്സ്റ്റിക്കുകളിൽ മൂന്ന് ഷെയ്ഡ് വരുന്നത്. ഇതിനൊന്നും ഓഫറില്ല, അതൊക്കെ സ്ഥിരം പ്രൈസാണ്. ആ കാണുന്ന ചോപ്പുകൊണ്ട് എഴുതിയിട്ടുള്ളതൊക്കെയാണ് ഓഫർ പ്രൈസ് കേട്ടോ. അപ്പോൾ ഇനി വൈമാളിലത്തെ മെയിൻ ഓഫർ വരുമ്പോൾ ഒക്കെ കാണിക്കാം. എനിക്ക് ഈ സ്രഗ് ഭയങ്കര ഇഷ്ടമായി, കാരണം ഈ ഒരു കളറിനോട് ഇഷ്ടമായിട്ടല്ല, ഫോട്ടോയിൽ നല്ല അടിപൊളിയായിരിക്കും ഇത് കാണുമ്പോൾ. നമ്മളിപ്പോൾ ഈ കണ്ടതിനെക്കാട്ടൊക്കെ ക്യാമറയിൽ അത്രയും ഒരു ഉച്ചത്തിൽ ഭയങ്കര ഒരു ബ്രൈറ്റായിട്ട് കാണുന്നതാണ് ഈ കളറ്. അപ്പം എനിക്ക് ഈ സ്രഗുകൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനുള്ള അത്രയ്ക്ക് എനിക്ക് തോന്നിയില്ല, എനിക്കത് അത്രയായിട്ട് തോന്നിയില്ല. അപ്പം പിന്നെ ആൾക്കാരിങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് നോക്കണ്. അതാ ഞാൻ പറഞ്ഞതൊക്കെ നമുക്ക് സ്ഥിരം കിട്ടുന്ന റേറ്റിലത്തെയാണ്. ബാക്കിയുള്ളതൊക്കെ ഓഫറുകളുടെയൊക്കെ ഞാൻ മെയിനായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. കുട്ടികളുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചെറിയ ഉണ്ണികളുടെയാണ് കേട്ടോ. രണ്ട് വയസ്സ് വരെയൊക്കെ ഉള്ളതിൻ്റെയാണ്, അല്ലെങ്കിൽ മൂന്നോ നാലോ വയസ്സ് വരെ. അതാണ് ഈ നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി, നല്ല ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടാ. എൻ്റെ നുന്നുകുട്ടി വലുതായ കാരണം, അല്ലെങ്കിൽ ഇതിൽ നല്ല ഇഷ്ടമുള്ള കളക്ഷൻസ് എനിക്ക് തോന്നിയായിരുന്നു. ഈ ഒരു വരയമ്പേൻ്റെ എൻ്റെ ചേച്ചി മോളുടെ മോനെടുത്തിട്ടുണ്ട്. ഈ ഉടുപ്പൊക്കെ നാല് അഞ്ചാണ് കേട്ടോ ഏറ്റവും ചെറിയ സൈസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ഉണ്ണീനെ ഡ്രസ്സ് ഇടിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ എന്തോ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഈ തിളക്കമൊക്കെ കണ്ടപ്പോൾ ചേച്ചിയോൾ പറഞ്ഞു അത് എടുക്കണ്ട ഉണ്ണിയെ, അതെന്തോ മാതിരി തോന്നുമെന്ന് പറഞ്ഞ്. അത്രയേ ഉള്ളൂ.